അല്ല, ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ പരിപാടിയുടെ, ഈ പദ്ധതിയുടെ ഒരു പെർസെപ്ഷൻ, അതിനെക്കുറിച്ച് നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ ഒരു പ്രോബ്ലമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു 3000 രൂപയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടുമോ എന്ന് കരുതിയിട്ട് ഒരാൾ എൻ്റർപ്രണർ ആവുന്നതല്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു സംരംഭമായി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഒരു ആഡഡ് അട്രാക്ഷനായിട്ട് മാത്രമേ നമുക്കിതിനെ കണക്കാക്കാൻ പറ്റൂ. അല്ലാതെ സർക്കാരിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് ഒരാൾ സംരംഭകനാവാൻ പോകുന്നില്ല. അങ്ങനെ സംരംഭകരാവുന്ന ആളുകൾക്ക് ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ടൊന്നും പറയാൻ പറ്റില്ല, അവർക്ക് ചെറിയൊരു പ്രോത്സാഹനം എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ പറ്റൂ. അപ്പം ഇതൊരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ നമുക്ക് അടിയന്തിരമായി വേണ്ടത് തൊഴിൽ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ തൊഴിൽ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ ആളുകൾ തന്നെ തൊഴിൽ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് വരണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഗോള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ വേണമെങ്കിൽ സർവീസ് സെക്ടറിൽ നമുക്ക് നന്നായിട്ട് മുന്നേറാൻ പറ്റും. ഇപ്പം ആഗോളതലത്തിലുള്ള പ്രൊഡക്ഷൻ, ആ ഒരു പ്രൊഡക്ടിവിറ്റി കുറവ് പലപ്പോഴും നമ്മളെ ബാധിക്കുന്നുണ്ടാകും. പക്ഷേ നമുക്ക് സർവീസ് സെക്ടറിൽ വളരെ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആളുകൾ സംരംഭവുമായി വരുന്ന സമയത്ത് അവർക്ക് അനുകൂലമായ ചുറ്റുപാടുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഭരണകൂടത്തിൻ്റെ ഒരു താല്പര്യം, അല്ലെങ്കിൽ അവരുടെ ചുമതല. അപ്പോൾ ആ ചുമതല നിർവഹിക്കുന്നതിനകത്ത് അവർ കുറച്ച് ശുഷ്കാന്തി കാണിക്കുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടികളെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചത് കൊണ്ട് കുറേ ആളുകൾ സംരംഭവുമായിട്ട് രംഗത്ത് വരും എന്നല്ല, മറിച്ച് ഇങ്ങനെ സംരംഭവുമായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു പ്രോത്സാഹനം നൽകുക, അവർക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ചില പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ആത്യന്തികമായിട്ട് വേണ്ടത് ആളുകൾക്ക് സംരംഭം നടത്താൻ വേണ്ടിയിട്ടുള്ള നിക്ഷേപങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ അവർക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുക, അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രൊക്യൂർമെൻറ്റിനകത്ത് ചില സഹായങ്ങൾ. ഇപ്പോൾ പ്രത്യേകിച്ച് വനിതകൾ നടത്തുന്ന സൊസൈറ്റിയിൽ 3% കേന്ദ്ര സർക്കാർ തന്നെ വാങ്ങുന്ന ചില സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി പദ്ധതികളാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഇതൊരു പുറത്ത് കാണുന്ന ഒരു എന്താണ് പറയുന്നത്, അതിൻ്റെ ഒരു മേമ്പടി മാത്രമാണ്. ഇതിനകത്ത് വളരെ കാര്യമായ ഒരു, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ മേഖലകളിലും ഏതൊക്കെ മേഖലകളിലാണ് വിശദമായ പ്ലാനിങ് നടത്തി ഏതൊക്കെ മേഖലകളിലാണ് സംരംഭം തുടങ്ങേണ്ടത്, ഏതൊക്കെ മേഖലകളിൽ നമുക്കിപ്പോൾ സംരംഭങ്ങളുള്ളത്, അതിൽ ഏതൊക്കെയാണ് പിന്നോക്കം നിൽക്കുന്നത്, എവിടെയൊക്കെ നമുക്ക് കൂടുതൽ സംരംഭം തുടങ്ങാൻ പറ്റും, അങ്ങനെയുള്ളതിനെക്കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള ചർച്ചകൾ നടത്തുകയും അങ്ങനെ മുന്നോട്ട് വരുന്ന ആളുകൾ എന്തുകൊണ്ടാണ് പിറകോട്ട് പോകുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്, അവർക്ക് അതിനുള്ള സഹായം നൽകുക. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു വളരെ കാര്യമായ ശ്രമം നടത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പം പെട്ടെന്ന് ചിലപ്പം യുവാക്കൾക്കൊക്കെ തോന്നും, അതാ ഞാനതിനെ ഈ പദ്ധതിയുടെ പോസിറ്റീവായ വശങ്ങളെ ഒരിക്കലും കുറച്ച് കാണിക്കല്ല ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സംരംഭകർ മുന്നോട്ട് വന്നാൽ മാത്രമേ ഈ പദ്ധതി സക്സസ്.